ധ്രുവ് ജൂരൽ ഒരു മികച്ച താരമാണ്. അദ്ദേഹത്തെ ഞാൻ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു, അദ്ദേഹത്തെ നിലനിർത്തണം എന്നുള്ള കാര്യം മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ മാനേജ്മെന്റ് ജൂറലിനെ നിലനിർത്തേണ്ട കാര്യത്തിൽ സമ്മതം മൂളി. ജൂറലിനെ എല്ലാ വർഷവും സഞ്ജു സാംസൺ ആണ് കീപ്പിങ്ങും ക്യാപ്റ്റൻസിയും ബാറ്റിങ്ങും എല്ലാ വലിയ ചുമതലകളാണ് സഞ്ജുവിന്റെ പിന്നാലുള്ളത്. എന്നാൽ ഇത്തവണ ജുറലിനെ കീപ്പിംഗ് ചെയ്യിപ്പിക്കുന്ന കാര്യം ഞങ്ങൾ ആലോചിക്കുകയാണ്. ഈ വരാനിരിക്കുന്ന IPL സീസണിൽ ജുറലായിരിക്കും കീപ്പർ. ജുറലിനെ കീപ്പറാക്കാനുള്ള ചർച്ചകൾ ഞാൻ മാനേജ്മെന്റുമായി നടത്തുന്നുണ്ട്. ഇത് നടപ്പാക്കാൻ തന്നെയാണ് എൻ്റെ ഒരു തീരുമാനം. ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡ്. രാഹുൽ ദ്രാവിഡ് ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതായത് അടുത്ത് വരാനിരിക്കുന്ന IPL സീസണിൽ ജുറലിനെ കീപ്പറായിട്ട് പരിഗണിക്കാവുന്ന കാര്യം മാനേജ്മെന്റുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അടുത്ത അപ്ഡേറ്റ് കേരള ടീമുമായി ബന്ധപ്പെട്ടതാണ്. വിജയ് ഹസാരെ ട്രോഫിയിൽ കേരള ടീമിന്റെ ആദ്യ മത്സരം അവസാനിച്ചു. ബറോഡയ്ക്കെതിരെ ഒരു മോശം പരാജയം കേരള ടീം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. സൽമാൻ നിസാറും റോഹൻ കുന്നുമ്മലും മാത്രമാണ് ബാറ്റിംഗിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചത്. എന്നാൽ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി എക്സ്പീരിയൻസ് ആയിട്ടുള്ള സഞ്ജു സാംസണും സച്ചിൻ ബേബിയും വിഷ്ണു വിനോദും കേരള സ്ക്വാഡിന്റെ ഭാഗമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും ഇനി അടുത്ത വരാനിരിക്കുന്ന മത്സരങ്ങളിൽ വളരെ മികച്ച കളി കേരള ടീമിനെ പുറത്തെടുക്കാൻ സാധിക്കട്ടെ.